സംസ്ഥാന സർക്കാരിന് വീണ്ടും ഹൈക്കോടതിയിൽ വൻ തിരിച്ചടി. പ്ലസ് വൺ സീറ്റില്ലെന്ന പരാതി ഒരു വിദ്യാർത്ഥി പോലും ഉന്നയിച്ചിട്ടില്ലെന്ന് സംസ്ഥാന സർക്കാർ. പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കണമെന്ന് കാണിച്ച് ഹൈക്കോടതിയിലെത്തിയ കേസിലാണ് സർക്കാർ വിചിത്രവാദം ഉന്നയിച്ചത്. പ്ലസ് വൺ സീറ്റ് കുറവ് പരിഹരിക്കാനായി മലബാർ ജില്ലകളിൽ ഉയർന്ന പ്രക്ഷോഭം കണ്ടില്ലെന്ന് നടിച്ചാണ് സർക്കാരിന്റെ നിലപാട്. ഒരു വിദ്യാർത്ഥിക്ക് പോലും പരാതിയില്ലെന്ന സർക്കാർ വാദം ഹൈക്കോടതി തള്ളിയതോടെ സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും വീണ്ടും ചോദ്യങ്ങൾ. മലബാറിലെ പ്ലസ് വൺ പ്രതിസന്ധി പരിഗണിച്ച് പുതിയ പ്ലസ് വൺ ബാച്ച് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മലപ്പുറത്തെ AR Nagar Higher Secondary School manager നൽകിയ ഹർജിയിലാണ് വിചിത്രമായ എതിർവാദം സർക്കാർ ഉയർത്തിയത്. പ്ലസ് വൺ സീറ്റില്ലെന്നും ബാച്ച് അനുവദിക്കണമെന്ന പരാതിയുമായി സർക്കാരിനെ സമീപിക്കുന്നത് സ്കൂൾ മാനേജർമാർ മാത്രമാണ്. ഒരു വിദ്യാർത്ഥിയോ രക്ഷിതാവോ ഇതുവരെ സീറ്റില്ലെന്ന പരാതി ഉയർത്തിയിട്ടില്ല. സത്യവാങ്മൂലത്തിലൂടെ സർക്കാർ അറിയിച്ച ഈ നിലപാട് ഹൈക്കോടതി ഉത്തരവിലെടുത്തു പറഞ്ഞിട്ടുണ്ട്. പ്ലസ് വൺ സീറ്റ് തേടി സ്കൂളുകൾ കയറിയിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സർക്കാരിന് പരാതി നൽകാൻ സമയമുണ്ടാകില്ലെന്ന് പറഞ്ഞ് ഈ വാദം ഹൈക്കോടതി തള്ളി. പ്ലസ് വൺ ബാച്ചുകാരുടെ ആവശ്യകതയുണ്ടോ എന്ന് പരിശോധിച്ച് 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന ജില്ലാതല സമിതികളോട് ആവശ്യപ്പെടാനും ജസ്റ്റിസ് TR Ravi ഉത്തരവിട്ടു. മലബാർ ജില്ലകളിലാകെ 40,000-ത്തിലധികം സീറ്റുകളുടെ കുറവുണ്ടെന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ തന്നെ കണക്കാണ്. വിദ്യാർത്ഥി സംഘടനകളടക്കം മലബാറി സംഘടനകൾ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട പ്രക്ഷോഭ രംഗത്താണ്. എന്നിട്ടും പരാതിയൊന്നും വന്നില്ലെന്നാണ് സർക്കാർ പറയുന്നത്. പുതിയ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കില്ലെന്ന സർക്കാരിന്റെ നിലപാടിനെതിരെ വലിയ പ്രതിഷേധമാണ് കേരളത്തിൽ ഉയർന്നത്. സീറ്റില്ലെന്ന പരാതിയെ ആർക്കുമില്ലെന്ന സർക്കാർ വാദം കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തുമെന്ന് ഉറപ്പാണ്.